തോന്നി ചേട്ടന്റെ പേരായിരിക്കുമോ നിങ്ങൾ പലരും പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്. നമ്മള് നാനൂറ്റി ഇരുപത്തി ആറെന്നല്ല പറഞ്ഞത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറെന്നാണ് അനൗൺസ് ചെയ്തത്.
നമസ്കാരം. നന്മയുള്ള കാര്യങ്ങളെപ്പറ്റി, സംഭവങ്ങളെപ്പറ്റി സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അതിനൊരു അവസരം കിട്ടാറില്ല. കാരണം നെഗറ്റീവ് വാർത്തകൾ കൊണ്ട് നിറയുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഓരോ ദിവസവും. കഴിഞ്ഞ ദിവസം മനസ്സിനെ കോരിത്തരിപ്പിച്ച ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വീഡിയോ കണ്ടു. മറ്റൊന്നുമല്ല, ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അവിടെ ഉദ്ഘാടന ചടങ്ങിനായി വിശിഷ്ടാതിഥിയായി നമ്മുടെ ചലച്ചിത്ര താരം അനുശ്രീയും എത്തിയിട്ടുണ്ട്. അനുശ്രീയെ നമുക്കെല്ലാം അറിയാം. സൂര്യ ടി വിയിലെ ഒരു ഷോയിലൂടെ വന്ന പെൺകുട്ടിയാണ്. അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി എന്ന രീതിയിൽ തോന്നുന്ന, ഒരു താരജാടയും ഇതുവരെ കാണിക്കാത്ത, മനുഷ്യരോടെല്ലാം മനുഷ്യത്വത്തോടുകൂടി പെരുമാറുന്ന ഒരു സിനിമാ നടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും ഈ എസ് എം സിൽക്സിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ സമ്മാന കൂപ്പണൊക്കെ ഉണ്ടല്ലോ, ഈ നറുക്കെടുപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ ഉദ്ഘാടനത്തിന്, ആളെ കൂട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ നറുക്കെടുപ്പിൻ്റെ സമ്മാന വിജയിയെ പ്രഖ്യാപിക്കുകയാണ് അനൗൺസ് ചെയ്ത പെൺകുട്ടി. ഇത് പ്രഖ്യാപിക്കുമ്പോൾ പെട്ടെന്ന് അത് കേട്ടിട്ട് ഒരു പ്രായമായ മനുഷ്യൻ ആ വേദിയിലേക്ക് എത്തുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് തെറ്റിപ്പോയി. ഈ പറഞ്ഞ നമ്പരല്ലായിരുന്നു അദ്ദേഹത്തിൻ്റേത്, തെറ്റിദ്ധരിച്ച് കയറി ചെന്നതാണ്. പക്ഷെ ആ ഒരു സാഹചര്യം വളരെ ഹൃദ്യമായിട്ട് പക്വതയോടുകൂടി കൈകാര്യം ചെയ്ത, ആ അനൗൺസ് ചെയ്ത, ആങ്കർ ചെയ്ത ആ പെൺകുട്ടിയും ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം ആ തെറ്റ് നമ്പരായി പോയി, അല്ലെങ്കിൽ ഒരു പരിഹാസത്തോടെ അദ്ദേഹത്തെ നോക്കുകയോ ഒരു പരിധി വിട്ട് ഒരു ചിരി പോലും അവിടെ നടത്തുകയോ ചെയ്തില്ല. വളരെ കൃത്യമായിട്ട് ആ സാഹചര്യം കൈകാര്യം ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചേർന്ന് നിന്ന് പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ നമ്പരാണ് അനൗൺസ് ചെയ്തത്, ചേട്ടന് തെറ്റിപ്പോയതാണ് കേട്ടപ്പോൾ എന്ന് വളരെ മര്യാദയോടുകൂടി അദ്ദേഹത്തെ അറിയിച്ചു. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് പുറകിൽ നിന്ന അനുശ്രീ അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഭാവഭേദങ്ങളാണ് ശ്രദ്ധിച്ചത്.
തോന്നി ചേട്ടന്റെ പേരായിരിക്കുമോ നിങ്ങൾ പലരും പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്.
പെട്ടെന്ന് തനിക്ക് സമ്മാനം അടിച്ചു എന്ന് കരുതി ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി വളരെ ഉത്സാഹത്തോടുകൂടി കയറി ചെന്നതാണ് അദ്ദേഹം. പെട്ടെന്നൊരു നിരാശ ആ മുഖത്ത് പടർന്നു. ഒരു ജരാനരകൾ ബാധിച്ച ഒരു മുഖത്ത് ഒരു വിഷാദം നിഴലിക്കുമ്പോൾ അത് പെട്ടെന്ന് കണ്ടുപിടിച്ച് തൻ്റെ ആരുമല്ലാത്ത ഒരാളുടെ മുഖത്ത് ഇത്രയും വേദന വരുമ്പോൾ നമ്മുടെ കണ്ണ് നിറയണമെങ്കിൽ നമ്മളിൽ മനുഷ്യനുണ്ട് എന്നതാണ് അർത്ഥം, നമ്മളിൽ മനുഷ്യത്വമുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ മറ്റൊരാളുടെ വേദന കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യനാണെന്ന് കരുതിക്കൊള്ളുക. അനുശ്രീയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടു, കണ്ണുനീർ തുടയ്ക്കുന്നത് കണ്ടു. വല്ലാതെ അനുശ്രീയെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു നിസ്സഹായത അല്ലെങ്കിൽ നിഷ്കളങ്കത പിടിച്ചുലച്ചു. അത് വളരെ വളരെ നല്ലൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. ഇന്നിപ്പോൾ നമുക്ക് കാണാൻ കിട്ടാത്ത ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടില്ലേ, കൺമുന്നിൽ ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്തപ്പോഴും അനങ്ങാതിരുന്ന മനുഷ്യർ, മറ്റൊരാൾക്ക് മുന്നിൽ കിടന്ന ഒരാൾ പീഡിപ്പിക്കപ്പെട്ടാലും മരണപ്പെട്ടാലും അനങ്ങാത്ത മനുഷ്യരുള്ള സമൂഹമാണ് ഇന്നത്തേത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ ഒരാൾ പറയാതെ തന്നെ നമുക്കൊട്ടും മൈൻഡ് ചെയ്യേണ്ടാത്ത, അനുശ്രീയെ സംബന്ധിച്ചിടത്തോളം അവിടെ വിശിഷ്ടാതിഥിയായിട്ട് ചെന്നതാണ്.
അവർക്കിതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. സാധാരണ ഇത്തരം ഉദ്ഘാടന ചടങ്ങുകൾക്കൊക്കെ ചെല്ലുന്ന സിനിമാ നടികൾ വളരെ പാസീവായിട്ടാണ് അവിടെ നിൽക്കാറുള്ളത്. അവർക്ക് ആ സ്റ്റേജിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു അറിവ് പോലും ഉണ്ടാകില്ല. അവരെപ്പോഴും അവരുടെ മേക്കപ്പ് ഇത് ഫെയ്ഡ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ ഡ്രസ്സിങ് എങ്ങനെയാണ് എന്നുള്ളതിലൊക്കെ ആയിരിക്കും അവർ കൂടുതലും ശ്രദ്ധിക്കുക. പക്ഷേ അനുശ്രീ വളരെ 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 നമുക്കെല്ലാവർക്കും മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ച, ഒരു സംഭവം, ഒരനുഭവം സമ്മാനിച്ചു. അതിനൊരുപാട് നന്ദിയുണ്ട്, അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം അനുശ്രീയെ ഉൾപ്പെടെ അത് സ്വാധീനിച്ചു എന്നറിഞ്ഞ് ആ ടെക്സ്റ്റൈൽസിൻ്റെ ഉടമ പതിനായിരം രൂപ ആ മനുഷ്യന് സമ്മാനിച്ചു.
സ്പോൺസർ ചെയ്ത പതിനായിരം രൂപ ഞാൻ ചേട്ടന് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ കൈമാറും.
അത് കൂടാതെ അനുശ്രീ പ്രത്യേകം കുറച്ച് സാമ്പത്തികം കൊടുത്ത് സഹായിക്കുന്നത് കണ്ടു.
അത് ഞാൻ കൊടുത്തു. അല്ല, അത് ഞാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കയ്യിൽ പണമുള്ള ആർക്കും മറ്റുള്ളവരെ സഹായിക്കണമെന്ന മനസ്സുള്ള ആരും അത് ചെയ്യും. അത് വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. പക്ഷേ ഒരാള് തന്നോടൊരു പണം ചോദിക്കാതെ, അല്ലെങ്കിൽ അത്തരമൊരു മാനസികാവസ്ഥയിൽ അദ്ദേഹം പ്രതീക്ഷിച്ച് വന്നിട്ട് കിട്ടാതെ പോയപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ നിരാശ പറയാതെ ആ മുഖത്ത് നിന്ന് മനസ്സിലാക്കി ആ ഓണർ കൊടുത്തിട്ടും വീണ്ടും എനിക്കിത് കൊടുത്തില്ലെങ്കിൽ ഇന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് അനുശ്രീ പറയുമ്പോൾ വളരെ നല്ല വളരെ നല്ല വ്യക്തിത്വത്തിനുടമ, അഭിനന്ദിക്കാതെ നിർവാഹമില്ല. എനിക്കൊക്കെ അല്ലെങ്കിൽ എന്നെ പോലെയുള്ള മാനസികാവസ്ഥയിലുള്ളവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വികാരമാണ് കേട്ടോ അത്. ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയാതിരിക്കാൻ നമുക്ക് നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ കണ്ണ് നിറയും. അല്ലെങ്കിൽ ചില കാഴ്ചകൾ റോഡിൽ വെറുതെ കാണുന്നതാണെങ്കിലും നമ്മുടെ ദിവസങ്ങളുടെ ഉറക്കം കെടുത്താൻ കെൽപ്പുള്ള കാഴ്ചകൾ നമ്മൾ ചിലപ്പോൾ കണ്ടെന്ന് വരും. ഒരാളും ശ്രദ്ധിക്കാതെ പോകുന്ന കാഴ്ചകൾ, ഒരാളും ചിലപ്പോൾ മൈൻഡ് ചെയ്യാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ പലരും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും പ്രാധാന്യം കൊടുക്കാതെ പോകുന്ന കാഴ്ചകൾ, അതൊക്കെ ചിലപ്പോൾ നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ ഉള്ള് ഉലയ്ക്കും, നമ്മളെ പിടിച്ചു കുലുക്കും. അത് നമ്മളിൽ മനുഷ്യത്വമുള്ളത് കൊണ്ടാണ്. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നവർ ദൈവത്തോടും പ്രകൃതിയിൽ വിശ്വസിക്കുന്നവർ പ്രകൃതിയോടുമൊക്കെ നന്ദി പറയണം ഈ ഒരു നന്മ നമ്മളിൽ നിറച്ചതിന്. ഈ അനുശ്രീയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുമളി വഴി യാത്ര ചെയ്തു. കുമളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിയുമ്പോൾ കുറേ കുരങ്ങന്മാരുള്ള സ്ഥലമുണ്ട്, അതുവഴി പോകുന്നവർക്കറിയാം. അപ്പോൾ അവിടെയൊന്നും ഫോറസ്റ്റിൻ്റെ നിയമപ്രകാരം നമ്മൾ അവരെ ഫീഡ് ചെയ്തുകൂടാ, അവർക്കൊന്നും കൊടുത്തുകൂടാ, അത് നിയമത്തിന് എതിരാണ്, അങ്ങനെ ചെയ്തുകൂടാ. അപ്പോൾ ഞാൻ പോകുന്ന വഴി അത് കടന്നുപോയി, കുറച്ച് ദൂരം അങ്ങ് വണ്ടി എത്തി. എന്നിട്ടും ഈ കുരങ്ങുകളുടെ നിസ്സഹായതയോടെ ഇതുങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. മഴയാണ്, ആഹാരമൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ കുറച്ച് പഴം കയ്യിലുണ്ട്. അപ്പോൾ ഇത് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ കുരങ്ങുകളുടെ മന മുഖമായിരിക്കും മനസ്സിൽ, എങ്കിലും അതുങ്ങൾക്ക് കൊടുത്തില്ലല്ലോ, കൊടുത്തിരുന്നെങ്കിൽ കഴിച്ചേനെ കഴിച്ചേനെ എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ വണ്ടി റിവേഴ്സിൽ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, വളവും തിരിവും വണ്ടികളൊക്കെ സ്പീഡിൽ വരുന്നതാണ്. എന്നിട്ടും വണ്ടി കുറേ ദൂരം പോയിട്ടും തിരിച്ച് വന്ന് കുറേ കുരങ്ങുകൾക്ക് കൊടുക്കാൻ പറ്റി പഴം. അതിനിടയ്ക്ക് ഒന്ന് ഫൈനൊക്കെ അടിച്ച് കിട്ടി, അത് വേറൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചില സമയങ്ങളിൽ മനുഷ്യർ മാലാഖകളാകുന്ന അല്ലെങ്കിൽ ദൈവതുല്യരാകുന്ന ഏതോ ശക്തിയാകുന്ന മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ഇങ്ങനെ ഉണ്ടാകും. അപൂർവമാണെങ്കിലും അത് നമ്മുടെ കണ്ണിൽ പെട്ടാൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. അത് ആരാണോ ചെയ്യുന്നത് അവരെ അഭിനന്ദിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നന്മ വറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു മനുഷ്യൻ മുന്നിൽ നിന്ന് ആഹാരത്തിനായി കൈനീട്ടി യാചിച്ചാലും മുഖം തിരിച്ച് നടക്കാൻ പ്രാപ്തരായിരിക്കുകയാണ് ഇന്നത്തെ മനുഷ്യർ. ഈ സമയത്തും ഒരാൾ പറയാതെ അയാളുടെ മനസ്സിലെ വികാരം, വേദന മനസ്സിലാക്കി അയാളെ സഹായിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ, അദ്ദേഹത്തെ സഹായിച്ചില്ലെങ്കിൽ ഇന്നെനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് തോന്നുന്നിടത്ത് ഒരാൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ വിജയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും പ്രചോദനമാണ് അനുശ്രീയുടെ ഈ പെരുമാറ്റം. പ്രചോദനമാകണം. അർഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കണം. പത്ത് രൂപയെ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിലും രണ്ട് രൂപ അവർക്ക് കൊടുത്ത് സഹായിക്കാൻ നമുക്ക് പറ്റും. എല്ലാവരും ഇപ്പോൾ കോടീശ്വരന്മാരോ ലക്ഷപ്രഭുക്കളോ ഒന്നുമല്ല. അനുശ്രീക്ക് അതിന് തക്ക സാമ്പത്തികമുള്ളതുകൊണ്ട് കുറച്ചധികം നോട്ടുകൾ അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചെങ്കിൽ നമ്മുടെ മുന്നിൽ പെടുന്ന അർഹരായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ കയ്യിലുള്ളതിൻ്റെ ഒരു ഭാഗം കൊടുക്കാൻ, നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം കൊടുക്കാൻ നമ്മളും തയ്യാറാകണം. അതൊന്നും കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ സംതൃപ്തി മനസ്സുകൊണ്ട് അനുഭവിക്കാനും ആസ്വദിക്കാനും ആഘോഷിക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മൾ കാരണം മറ്റൊരാൾ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയില്ലേ, അതിനോളം മറ്റൊന്നും വരില്ല. നമ്മൾ എത്ര സമ്പാദിച്ചു കൂട്ടി ബാങ്കിലിട്ട് അതുകൊണ്ട് നമ്മൾ എത്ര ആഘോഷിച്ചാലും മറ്റൊരാൾ നമ്മൾ നീട്ടുന്ന ഒരു രൂപ കൊണ്ട് അല്ലെങ്കിൽ ഒരു സഹായം കൊണ്ട് പുഞ്ചിരിക്കുകയാണെങ്കിൽ അതിനോളം മറ്റൊന്നുമാവില്ല. എല്ലാവർക്കും പ്രചോദനമാകട്ടെ ഈ സംഭവം. അനുശ്രീക്ക് ഹൃദയം തൊട്ട് പറയുകയാണ്, ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. ഈ നന്മ ചോർന്നു പോകാതെ കാക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും ജീവിതത്തിലുണ്ടാകട്ടെ.